ഹായ് ഫ്രണ്ട്സ്, സ്പോയിലറാണേ. ഒരു സോളോ വേഴ്സസ് സ്ക്വാഡ് കളിക്ക് ഇറങ്ങിയത്. ഇതിലെ സ്ക്വാഡ് എന്ന് പറയാൻ ആകെ മൂന്ന് പേരാണുള്ളത്. അപ്പൊ അവരെ എന്തായാലും അടിച്ചിട്ട് ഒരുത്തനെ അടിച്ചിട്ടപ്പോഴാണ് ആ ചോദിക്കാൻ രണ്ട് പെമ്പിള്ളേര്. എനിക്കാണെങ്കിൽ രണ്ടെണ്ണം പോയിട്ട് ഒരുത്ത് പേരിന് പോലും ഒന്നില്ല.
ഇല്ല.
singles ൻ്റെ അപമാനം, അപമാനോ അല്ല അഭിമാനം കാത്തു സൂക്ഷിക്കാനായിട്ട് ആ രണ്ട് പെമ്പിള്ളേരെ എന്നെ അടിക്കാൻ കിട്ടി. ആ രണ്ട് പെമ്പിള്ളേരെ അടിച്ചിട്ടപ്പോഴാണ് അപ്പുറത്തുനിന്നൊരു ഏട്ടായി ചോദിക്കാൻ പറഞ്ഞ അത് ഏതാ വേറെ ടീമിലുള്ള ഒരുത്തനാണ്, നമുക്ക് കുഴപ്പമില്ല, അവനെ അങ്ങ് അടിച്ചിടാം. അവനെ അടിച്ചിടാൻ വേണ്ടി നമുക്ക് ഇവിടെ നിന്നാൽ പറ്റില്ല. അതുകൊണ്ട് ക്യാരക്ടറിന്റെ എബിലിറ്റി എടുത്ത് അടുത്ത പഞ്ചായത്തിലോട്ട് വിട്ടിട്ട് നൈസിനെ അവനെ അങ്ങ് നോക്കെടുത്ത്. അവനെ അടിച്ചിട്ടപ്പോഴാണ് ആ വേറൊരുത്തൻ ചോദിക്കാൻ പറഞ്ഞത് ഇതിനൊരു അവസാനം ഇല്ലേ എൻ്റെ ദൈവങ്ങളെ. നിരങ്ങി നിരങ്ങിയാണെങ്കിൽ ചന്തിരെ തൊലി തീർന്ന്. എന്നിട്ട് ഞാൻ അമ്മരെ അടിച്ചിട്ടില്ല. അപ്പോഴാണ് ഒരു ക്യാരക്ടർ എബിലിറ്റി എടുത്തിട്ട് അത് എന്തുകൊണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. കളി തുടങ്ങിയിട്ട് ആകെ രണ്ട് ദിവസമാണ് ആയത്, രണ്ടല്ല ഒരു നാലഞ്ച് ദിവസമായി. എന്നിട്ട് ഞാൻ കളി പഠിച്ചില്ല, അതാണ്. എന്നാലും ഒരുത്തനെ അടിച്ചിട്ട് അപ്പോഴേക്കും വേറൊരുത്തി കയറി വന്ന് അവളെ നൈസിനെ ഞെക്കി അങ്ങ് പിടിച്ച്.
അപ്പൊ
അത് ചോദിക്കാനായിട്ട് വേറൊരുത്തൻ വെളിയിൽ നിന്ന് കയറി വന്ന് അവനെ എങ്ങനെയൊക്കെ ഞെക്കി പിടിച്ചിട്ട് ആ ഒരു കളി ഭൂമി അടിച്ച്. അപ്പൊ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ.